Friends, welcome to my YouTube channel. നമുക്കിന്ന് ഒരു ചക്കയപ്പം ഉണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ചക്കപ്പഴം കുരുവോടുകൂടിയത് വേണേ, മൈദ, അരിപ്പൊടി. നമുക്കിനി ഇതുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഉള്ളിലേക്ക് മൈദ ഇടാം. ആദ്യം മൈദ ഇടുക. അതിൻ്റെ അകത്തോട്ട് അരിപ്പൊടി, സ്വല്പം ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയിട്ട് നല്ലവണ്ണം ഒന്ന് യോജിപ്പിക്കണേ. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് വരാം. ചക്കയപ്പം ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയായേ. നമുക്കൊരു പാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നല്ലവണ്ണം ചൂടായി വരട്ടെ. ഓയിൽ നല്ലവണ്ണം ചൂടായിട്ടുണ്ടേ. നമുക്ക് ചക്കപ്പഴം ഈ ബാറ്ററിൻ്റെ അകത്തോട്ട് മുക്കി ഓയിലോട്ടിട്ട് കൊടുക്കാം. ഇതിവിടെ കിടന്ന് നല്ലവണ്ണം ആയി വരട്ടെ. സോ ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നായി വരട്ടെ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഓരോന്നും കോരിയെടുത്ത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അടുത്തതും അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാവേ. ബാറ്ററിൻ്റെ അപ്പ് അകത്ത് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലോട്ടിടാം. നമ്മൾ ഏത്തക്കാപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു ഇതുപോലെ തന്നെ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ആ ചക്കപ്പഴം എല്ലാം കൂടെ വെന്തിട്ട് അതുമായി വരട്ടെ. അങ്ങനെ സ്വാദിഷ്ടമായ ചക്കയപ്പം റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.